ശ്രീമതി സുഗതകുമാരിയുടെ മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് എന്ന കവിതയാണ് മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് മഹാനഗരത്തിൽ നടുക്കു നിന്നു ഞാൻ അവരുടെ മിണ്ട കാണുന്നു മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് മഹാനഗരത്തിൽ നടുക്കു നിന്നു ഞാൻ അവരുടെ മിണ്ട കാണുന്നു മിഴിഞ്ഞ കണ്ണുകൾ മുറിഞ്ഞ ചുണ്ടുകൾ ഒടിഞ്ഞു തൂങ്ങിയോരിളം കഴുത്തുകൾ ഉടഞ്ഞ നെഞ്ഞുകൾ ചതഞ്ഞ മെയ്യുകൾ തുടകളിൽ ചോരക്കറയുലിപ്പുകൾ വിഴിഞ്ഞ കണ്ണുകൾ മുറിഞ്ഞ ചുണ്ടുകൾ ഒടിഞ്ഞു തൂങ്ങിയോരിളം കഴുത്തുകൾ ഉടഞ്ഞ നെഞ്ഞുകൾ ചതഞ്ഞ മെയ്യുകൾ തുടകളിൽ ചോരക്കരയുലിപ്പുകൾ മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് നമ്മെ തിരക്കെ കൈനീട്ടി ഇതാ വരുന്നുണ്ട് മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് നമ്മെ തിരക്കെ കൈനീട്ടി ഇതാ വരുന്നുണ്ട് മരിക്കും എത്ര വിളിച്ചിരിക്കണം വിറച്ചു പേടിച്ച് വിറച്ചു പേടിച്ച് മരിക്കും എത്ര വിളിച്ചിരിക്കണം വിറച്ചു പേടിച്ച് വിറച്ചു പേടിച്ച് नुंदु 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 कले, कले वी वी ും പിടഞ്ഞിരിക്കണം തളർന്നു നൊന്തു നൊന്തിവർ പിടഞ്ഞത്ര വിളിച്ചിരിക്കണം മരിക്കും എത്ര വിളിച്ചിരിക്കണം എരിയാ മക്കളെ കളിതിമർത്തോരെ ചിരിയാൽ വീടങ്ങം വിളക്കു എരിയാ മക്കളെ കളി തിമർത്തോരേ ചിരിയാൽ വീടങ്ങും വിളക്കു വച്ചോരേ കഴുത്തിൽ കുഞ്ഞിക്കൈ പിണച്ചു ഞങ്ങൾക്ക് കുളിർത്തൊരു മകൾ തരുന്നോരേ ഞങ്ങൾ കുയിറുകളെ കൃഷ്ണമണികളെ നിങ്ങളറിഞ്ഞില്ല ഞങ്ങൾ വെറും വിശാചുക്കൾ എരിയാ മക്കളെ കളി തിമർത്തോരേ ചിരിയാൽ വീടെങ്ങും വിളക്കുവെച്ചോരേ കഴുത്തിൽ കുഞ്ഞിക്കൈ പിണച്ചു ഞങ്ങൾക്ക് കുളിർത്തൊരുമകൾ തരുന്നോരേ ഞങ്ങൾ കുയിറുകളെ കൃഷ്ണമണികളെ നിങ്ങളറിഞ്ഞീല ഞങ്ങൾ വെറും പിശാചുക്കൾ മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് കൊച്ചു ചവിട്ടടിക്കള്ളാൽ വിറയ്ക്കുന്നു ഭൂമി മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് സൂര്യൻ കറുക്കുന്നു മഴ ഭയം നുളിക്കുന്നു ഇലകൾ വീഴുന്നു മഴ കൊഴിയും പോലെ കിളികൾ തൂവൽ പോയി കുഴഞ്ഞു വീഴുന്നു മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് വെണ്ണിനിന്നലർച്ച പൊങ്ങുന്നു കടൽ പിൻവാങ്ങി കുതിക്കുവാൻ താണു മുരണ്ടു നിൽക്കുന്നു മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് നമ്മെ തിരക്കി കൈ നീട്ടിക്കരഞ്ഞെത്തുന്നുണ്ട് മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് പിണ്ണിനിന്നലർച്ച പൊങ്ങുന്നു കടലു കടല് കുതിക്കുവാൻ താണു മുരണ്ടു നിൽക്കുന്നു മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് നമ്മെ തിരക്കെ കൈനീട്ടിക്കരഞ്ഞെത്തുന്നുണ്ട് എവിടെയമ്മമാർ പിതാക്കൾ രക്ഷകർ എവിടെ പോയി വന്ധ്യ ഗുരുക്കൾ മഹാദൈവവചനം ഘോഷിക്കും മഹാപുരോഹിതർ എവിടെയമ്മമാർ പിതാക്കൾ രക്ഷകർ എവിടെ പോയി വന്ധ്യ ഗുരുക്കൾ ദൈവവചനം ഘോഷിക്കും മഹാപുരോഹിതർ എവിടെ നേതാക്കൾ നിയമപാലകർ എവിടെ എന്ധയാം തുലാസിൻ ദേവത മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് എവിടെ നേതാക്കൾ നിയമപാലകർ എവിടെ എന്താ തുലാസിൻ ദേവത മരിച്ച കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് നമുക്ക് പാഞ്ഞുപോയി ഒളിക്കാം മാളത്തിൽ തുറിച്ച കൺകളാൽ അവർ കാണും മുമ്പേ തണുത്ത കൈകളാൽ അവർ തൊടും മുമ്പേ ചതച്ച ചുണ്ടുകൾ ശപിച്ചിടും മുമ്പേ നമുക്ക് വായ്മിഴി ചെവിയെല്ലാം പൊത്തി ഒളിക്കാം നാം തന്നെ മുടിച്ച ഭൂമിതൻ കനൽ കുഴികളിൽ പുകഞ്ഞൊടുങ്ങിടാം നമുക്ക് പാഞ്ഞു പോയി ഒളിക്കാം മാളത്തിൽ തുറിച്ച കണകളാൽ അവർ കാണും മുമ്പേ തണുത്ത കൈകളാൽ അവർ തുടും മുമ്പേ ചതച്ച ചുണ്ടുകൾ ശപിക്കും മുമ്പേ നമുക്ക് വായ്മിഴി ചെവി എല്ലാം പൊത്തി ഒളിക്കാം നാം തന്നെ മുടിച്ച ഭൂമിതൻ കനൽ കുഴികളിൽ പുകഞ്ഞൊടുങ്ങിടാം പുകഞ്ഞൊടുങ്ങിടാം